നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലില് തിയേറ്ററിൽ റിലീസ് ചെയ്തിട്ടുള്ള ഒരുപാട് സിനിമകളുണ്ടായിരുന്നു. ആ സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടി ഇപ്പം മുന്നേറുന്ന സിനിമ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്നൊരു സിനിമയാണ്. ഇരുന്നൂറ് കോടി ക്ലബിൽ ഇരുന്നൂറ് കോടിയും കടന്ന് സിനിമ വലിയൊരു വിജയം നേടി എന്ന് മാത്രമല്ല, നമ്മളെല്ലാം കേട്ടു വന്നത് മലയാളത്തിലെ ആദ്യത്തെ ഇരുന്നൂറ് കോടി ചിത്രം ലൂസിഫർ എന്നാണ് നമ്മളെല്ലാവരും കേട്ടുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ സിനിമ റിലീസ് ചെയ്തു. അത് ഏതാണ്ട് നൂറ്റി എഴുപത്തെട്ട് കോടിയോളം വന്നപ്പോൾ തന്നെ ആ ഒരു കള്ളത്തരം പൊളിഞ്ഞടുങ്ങി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ് കോടിയിൽ മലയാളത്തിലൊരു സിനിമ എത്തിയിട്ടില്ല എന്നുള്ളതായിരുന്നു. എന്നാൽ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ ഇറങ്ങിയതിന് ശേഷം ആദ്യത്തെ മലയാളത്തിൽ ഇരുന്നൂറ് കോടി എന്ന് പറഞ്ഞ് ആ ഒരു സിനിമ വരികയും നമ്മളിപ്പോഴും ഗൂഗിളിലും ഇതിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് കാണാം മലയാളത്തിൽ ആദ്യത്തെ ഇരുന്നൂറ് കോടി ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തുടക്കം തൊട്ട് മലയാള സിനിമയ്ക്ക് നല്ല കാലമാണ്. മിഥുൻ മാനുവൽ കഥ എഴുതി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യം ഇറങ്ങിയ സിനിമ ജയറാമിൻ്റെ എബ്രഹാം ഓസ്ലർ. ഈ സിനിമയിൽ മമ്മൂക്ക ഒരു പ്രധാന കഥാപാത്രമായിട്ട് എത്തിയിരുന്നു. ഈ സിനിമയുടെ ഒരു ഹൈലൈറ്റും സിനിമയിൽ ഇത്രയധികം വിജയം നേടാൻ അല്ലെങ്കിൽ ജയറാമിൻ്റെ കരിയറിൽ ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന ഒരു സിനിമയായി മാറാനായിട്ടുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു നടൻ്റെ ആ സിനിമയിലെ ഒരു സാന്നിധ്യം തന്നെയായിരുന്നു. അതിനുശേഷം ഇറങ്ങിയിട്ടുള്ള നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന അല്ലെങ്കിൽ ഇൻഡസ്ട്രി ഹിറ്റടിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ഒരു സിനിമയായിരുന്നു എൽ ജെ പി ലാലേട്ടൻ്റെ മലൈക്കോട്ടെ വാലിബൻ എന്ന് പറഞ്ഞ സിനിമ. സിനിമയും റിലീസ് ചെയ്തു. റിലീസ് ചെയ്ത് ആദ്യ ദിനം തന്നെ ഫാൻസുകാർ തന്നെ ആ പടം പൊട്ടിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സത്യം. അപ്പോൾ അതിൻ്റെ നിർമ്മാതാവ് തന്നെയാണ് മാധ്യമങ്ങളിൽ വന്നിട്ട് ലാലേട്ടൻ ഫാൻസാണ് ഈ സിനിമയെ പരാജയപ്പെടുത്താനായിട്ടുള്ള കാരണമെന്ന് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷം മമ്മൂക്കാടെ ബ്രഹ്മയുഗം എന്ന് പറയുന്ന ഒരു സിനിമ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തു. അക്ഷരാർത്ഥത്തിൽ ബ്രഹ്മയുഗം പ്രേക്ഷകരെ ഭ്രമിപ്പിച്ചു എന്ന് മാത്രമല്ല ഒരു പുതുമ നൽകിയിട്ടുള്ള ഒരു സിനിമ കൂടിയായിരുന്നു. മമ്മൂക്കാടെ കരിയറിൽ തന്നെ മമ്മൂക്ക ചെയ്യാത്ത ഒരു ഒരു ക്യാരക്ടർ കൊടുമൺ പോറ്റി എന്ന് പറയുന്ന ഒരു കൊടൂര ഐറ്റത്തെ അവതരിപ്പിച്ചിട്ടാണ് മമ്മൂക്ക ബ്രഹ്മയുഗം കോടികൾ വാരിയത്. മലയാളത്തിൻ്റെ തലതൊട്ടപ്പനായിട്ടുള്ള മമ്മൂക്ക തന്നെയായിരുന്നു. അതിനുശേഷം ഇറങ്ങിയിട്ടുള്ള പ്രേമലു ബോക്സ് ഓഫീസിൽ തരംഗമായി എന്ന് മാത്രമല്ല നൂറ് കോടി അനായാസം കടക്കുന്ന ഒരു സിനിമയായി മാറുകയും പ്രേമലുവിൻ്റെ രണ്ടാം ഭാഗത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പം ഇതിൻ്റെ അണിയറ പ്രവർത്തകർ എന്നുകൂടെ അറിയാൻ സാധിക്കുന്നു. അതിനുശേഷമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു എൻട്രി. തീർച്ചയായിട്ടും മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അഭിമാന നേട്ടം തന്നെയാണ് ഈ സിനിമ നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ആ നമ്മുടെ privthirajിൻ്റെ ആടുജീവിതം എന്ന സിനിമയും ബോക്സ് ഓഫീസ് തൂക്കിയടിക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. നൂറ്റമ്പത് കോടിയും കടന്ന് സിനിമ വേറൊരു ലെവലിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം ആടുജീവിതം എന്ന സിനിമയും ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് എത്തും എന്ന് തന്നെയാണ് ഈ ഒരു സിനിമയുടെ ഇപ്പോഴത്തെ ഒരു കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അവസാൻ വിഷു പ്രമാണിച്ചുകൊണ്ട് മൂന്ന് മലയാള സിനിമകൾ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തത് ചെയ്തത് ഫഹദ് ഫാസിലിന്റെ ആവേശം, പ്രണവ് mohanlal ധ്യാൻ ശ്രീനിവാസൻ നായകനായെത്തിയ വർഷങ്ങൾക്ക് ശേഷം ഉണ്ണി മുകുന്ദന്റെ ജയ് ഗണേഷ്. ഈ മൂന്ന് സിനിമകളിലും രണ്ട് സിനിമകൾ ബോക്സ് ഓഫീസിൽ തരംഗമായി മാറിയെന്നുള്ളതാണ്. ഫഹദ് ഫാസിലിന്റെ ആവേശമാണ് ഇപ്പം കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് മുന്നേറുന്ന, അനായാസം നൂറ് കോടിയിലേക്ക് എത്താൻ പോകുന്ന ഒരു സിനിമ തന്നെയാണ് ആവേശം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിൽ തന്നെ അതോടൊപ്പം തന്നെ കടപിടിച്ച് നിൽക്കുകയാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയെ. അപ്പം മലയാള സിനിമയിൽ നൂറ് കോടി എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ അനായാസം കടക്കാൻ പറ്റുന്ന നല്ല നല്ല സിനിമകൾ വരുന്നു എന്നുള്ളതാണ്. ജയ് ഗണേശ് എന്ന സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്തു. സിനിമ അത്രയധികം പ്രേക്ഷകർ പ്രതീക്ഷിച്ച പോലുള്ള ഒരു പ്രതികരണം ആ സിനിമയ്ക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതും സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാൽ ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. കാരണം അത്തരത്തിൽ വിവാദങ്ങളിൽ കുടുക്കിയ സിനിമയെ ഹിറ്റടിപ്പിക്കാൻ നോക്കുന്ന ചില പ്രവർത്തികൾ ഇക്കൂട്ടരിൽ നിന്നും നടക്കുന്നുണ്ട്. എന്തായാലും മലയാള സിനിമയുടെ സുവർണകാലം, മലയാള സിനിമയുടെ നല്ല കാലം എന്നൊക്കെ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് നമുക്ക് വിശേഷിപ്പിക്കാം. അതുകൊണ്ട് ആയിരം കോടിയോളം രൂപയാണ് ഇതിനടക്കം തന്നെ മലയാള സിനിമകൾ സ്വന്തമാക്കിയതെങ്കിൽ അത് വലിയൊരു നേട്ടം തന്നെയാണ് ഓരോ മലയാളിയെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് അഭിമാന നിമിഷം തന്നെയാണ്, പ്രത്യേകിച്ച് മലയാള സിനിമാ പ്രേമികൾക്ക്. ഇനി വരാനിരിക്കുന്ന ഒട്ടുമിക്ക സിനിമകളും ഇതുപോലെ തന്നെ പ്രതീക്ഷയുള്ള സിനിമകൾ തന്നെയാണ്. മമ്മൂക്കായുടെ turbo പിന്നെ റിലീസിനായിട്ട് റെഡിയായി നിൽക്കുന്നു. അതോടൊപ്പം തന്നെ mohanlal privthirajിൻ്റെ എമ്പുരാൻ തിയേറ്ററിലേക്ക് വരാൻ നിൽക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.